നമസ്കാരം. ഇന്ന് ശനിയാഴ്ച ഒമ്പത് മണിക്ക് ലാലേട്ടൻ വരും. ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത് ഒരു ഏഴ് മണിയായിട്ടുള്ളൂ, ഏഴഞ്ച്. ഇതൊരു എമർജൻസി വിഷയമായിട്ട് ഞാൻ ഈ പറഞ്ഞ ഒരു കുറേ സംഭവങ്ങളൊക്കെ നടന്നിട്ടും ആകെ ബിഗ് ബോസിൻ്റെ ഒരു വീഡിയോ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ചില തിരക്കും കാര്യങ്ങളും സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണ് അത് ഇടാഞ്ഞത്. ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ ഇടണമെന്ന് എനിക്ക് തോന്നിയത് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ അടുത്ത് പലരും മെസ്സേജ് ഇട്ടും പലരും കാണുമ്പോഴൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താണ് ഇടാത്തത്, ഈ ജാസ്മിൻ ഗബ്രി വിഷയങ്ങളൊക്കെ എന്താണ് പറയാത്തത്, ബിഗ് ബോസ് എന്താണ് ഒരു പറ്റിക്കൽ നടത്തിയിരിക്കുകയാണോ, ബിഗ് ബോസ് പ്രേക്ഷകരെ പറ്റിച്ചിരിക്കുകയാണോ, ബിഗ് ബോസ് ഇപ്പം ചെയ്തത് നീതിയാണോ? അപ്പം ഇതിനെക്കുറിച്ച് എനിക്കൊന്ന് പറയണമെന്ന് തോന്നി. ഇത് ഞാൻ എൻ്റെ കോമൺ സെൻസിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യമാണ്. ജാസ്മിൻ ഗബ്രി വിഷയത്തെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അത് ഭയങ്കരമായിട്ട് കത്തിക്കാളി വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്നു. ജാസ്മിൻ കൺഫെഷൻ റൂമിൽ പോയി, അതിനുശേഷം അച്ഛൻ്റെ കോൾ വന്നിട്ടുണ്ടെന്ന് പറയുന്നവിടെ വെച്ച് കട്ടാവുന്നു. പിന്നെ അടുത്ത സീൻ എന്ന് പറഞ്ഞാൽ പിന്നെ പിന്നെയുള്ളത് പിന്നെ കുറേ നേരത്തേക്ക് ലൈവൊന്നുമില്ല. പിന്നെ കുറേ കഴിഞ്ഞ് ജാസ്മിൻ കര കരഞ്ഞ് തകർന്ന് ഹൗസിനകത്തേക്ക് വന്നിട്ട് മൊത്തത്തിൽ അച്ഛന് സുഖമില്ല, അച്ഛൻ്റെ സർജറിയാണെന്നൊക്കെ പറയുന്നു. എല്ലാവരും ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലാവുന്നു. അപ്പോൾ പക്ഷേ അത് പറയുമ്പോഴും ഈ ഗബ്രിയിൽ നിന്നൊരു ഡിസ്റ്റൻസ് പാലിക്കാനൊരു വ്യഗ്രത കാണിക്കുന്നു. അത് അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, പറയാതെ പറയുന്നുണ്ട്, ഗബ്രിയോട് പറയുന്നുണ്ട്. ഗബ്രിക്ക് എന്തൊക്കെയോ പിടുത്തം കിട്ടിയിട്ടുണ്ട്. മൊത്തത്തിൽ കിളി പോയി നിൽക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് പറയാനുള്ളത് ഈ ജാസ്മിൻ ആയിക്കോട്ടെ, ഇതിനു മുമ്പ് പോയ രതീഷ് കുമാർ ആയിക്കോട്ടെ, ഈ രണ്ട് പേരിലും ഞാൻ കാണാൻ കഴിഞ്ഞ എനിക്കൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത്രയും കണ്ടസ്റ്റൻസ് വന്നതിൽ എല്ലാവരും എല്ലാ രീതിയും എന്താ പറയുക, നിലത്ത് നിന്ന് കളിച്ചു പോവാണ്. അവരൊക്കെ ഈ നമ്മളിന്ന് പറയില്ലേ, നമ്മൾ ഇരുന്നിട്ട് എഴുന്നേക്കാവോ, അല്ലെ അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, കാല് കുത്തിയിട്ട് നമ്മൾ എഴുന്നേക്കാവോ നടക്കാവോ എന്നൊക്കെ പറയണ പോലെ. അതിന് മുമ്പേ തന്നെ നമ്മളിങ്ങനെ എയറിലങ്ങോട്ട് പറക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ തലയും കുത്തി നടുവും തല്ലി വീഴും. രണ്ടു പേർക്കാണ് ശരിക്കും ബിഗ് ബോസിൽ വന്നപ്പോൾ ഈ കപ്പടിച്ചുകൊണ്ട് പോകണം എന്നുള്ള എല്ലാവരുടെ ഉള്ളിലുണ്ടാവും. പക്ഷെ അത് ഏറ്റവും കൂടുതൽ ഒരു ആക്രാന്തം മാതിരി ഫീൽ ചെയ്തത് എനിക്ക് ഈ ഈ രതീഷ് കുമാറിലും ജാസ്മിനിലുമാണ്. ജാസ്മീന് രതീഷ് കുമാറിനെ നമ്മൾ കണ്ടു, വന്ന വഴി തന്നെ പുള്ളിക്കാരൻ അമ്പതാം ദിവസം ഇടുന്ന ഡ്രസ്സും നൂറാം ദിവസം ഇടുന്ന ഡ്രസ്സും, പിന്നെ പുള്ളി എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ കൊച്ചിനെ എടുത്തിട്ട് പറഞ്ഞു എൺപത്തഞ്ചാം ദിവസം മോളും വൈഫൊക്കെ വരുമ്പോൾ പാടാൻ വെച്ചേക്കണ പാട്ട്, അങ്ങനെ പുള്ളി ഫുള്ള് നൂറ് ദിവസം വരെയുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ഡയറിയിൽ എഴുതിക്കൊണ്ട് പോയിക്കായിരുന്നു. ആ വ്യക്തിയാണ് ഒന്നാമത്തെ ആഴ്ച തന്നെ തകർന്ന് തരിപ്പണായി പോകുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതൊന്നും പ്ലാൻ ചെയ്ത് പോകേണ്ട ഒരു വേദിയല്ല ഈ ബിഗ് ബോസ്. ഈ ബിഗ് ബോസ് എന്താണെന്ന് ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ച ചോദിച്ചപ്പോഴും ബിഗ് ബോസ് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ആ ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബബ്ബ ബ ബ. എന്താണ് ബിഗ് ബോസ് എന്ന് പോലും അറിയില്ല ആർക്ക്. ഈ വന്നിരിക്കുന്ന കണ്ടസ്റ്റൻസ് അതുപോലും ബേസിക്കലി മനസ്സിലാക്കിയിട്ടില്ല. അതിൻ്റെ അപ്പുറത്തെ കാര്യങ്ങളാണ്. അതായത് എങ്ങനെ തല്ല് പിടിക്കാം, എങ്ങനെ സ്പേസ് ഉണ്ടാക്കാം, എങ്ങനെ അലറാം, ഏറ്റവും ശക്തിയിൽ അലറുന്നവൻ ആയിരിക്കും അവിടെ ഹീറോ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കുന്നവനാണ് ക്യാമറ സ്പേസ് കിട്ടുക. അങ്ങനെയുള്ള ഭയങ്കര മണ്ടത്തരങ്ങളുമായിട്ട് വന്ന രണ്ട് പേരാണ് രതീഷ് കുമാറും ജാസ്മിനും, ഓഫ് കോഴ്സ് ഗബ്രി. പിന്നെ ഇവരതിൻ്റെ ഒരു പ്രതിഫലനമാണ് കാണിച്ചത്. രതീഷ് കുമാർ അങ്ങോട്ട് ആവശ്യമില്ല ഉള്ളതിനും ഇല്ലാത്തതിനൊക്കെ കയറി മെഴുകി നശിപ്പിച്ച് അവസാനം മറ്റേ നമ്മുടെ സുരേഷ് മേനോൻ്റെ വായിന്നൊരു നല്ല ഡയലോഗ് കിട്ടിയോടി അങ്ങോട്ട് ഒതുങ്ങി ബം ബ്ലിങ് പെട്ടിയെടുത്ത് പുറത്തേക്ക് കൊണ്ട് ബിഗ് ബോസ് എനിക്ക് പോകണം, എന്തൊക്കെ പ്രഹസനങ്ങളായിരുന്നു. അപ്പോൾ അയാളുടെ പക്വതയില്ലായ്മയാണ് അയാൾക്ക് വലിയ പുറത്തേക്കുള്ള വഴി തെളിച്ചത്. അല്ലെങ്കിൽ അയാൾ എൻ്റെ നോട്ടത്തിലൊരു അമ്പത് ദിവസം മിനിമം അമ്പത് ദിവസം നിൽക്കേണ്ടത്, അതിനേക്കാളും കൂടുതൽ പോകേണ്ട ആളാണ്. നല്ല ഒരു ആളാണ്, നല്ലൊരു കണ്ടസ്റ്റൻ്റാണ് പുള്ളി, നല്ല രസികനുമാണ്. പക്ഷെ ആക്രാന്തം കൂടിപ്പോയി. ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് വിഷമമുണ്ട്. വിഴുങ്ങാൻ നോക്കി, മൊത്തത്തിൽ വിഴുങ്ങാൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കില്ല. അധികമായാൽ അമൃതം വിഷമെന്ന് കേട്ടിട്ടില്ല. അതുപോലെ മൊത്തത്തിൽ വിഴുങ്ങാനും നോക്കരുത്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ അജീർണം പിടിക്കും, നമ്മുടെ ദഹനക്കേട് പിടിക്കും. അതുപോലെ ജാസ്മിൻ ഒരു നല്ല സ്പേസ് അങ്ങോട്ട് അവിടെ ഉണ്ടാക്കുകയാണ്. അവിടെ ഒരു നല്ല ഒരു അറ്റൻഷൻ കിട്ടുന്ന ഒരു സ്പേസ് ഗബ്രിയായിട്ട് ചേർന്ന്, ഒരു കുഴപ്പമില്ല. പ്രേക്ഷകരൊക്കെ കൂടി അതിന് നല്ലൊരു ഇത് കൊടുത്തോളും, സ്വീകാര്യത കൊടുത്തോളും. മണ്ടത്തരമായി പോയി, ഭീകര മണ്ടത്തരം. നമ്മളൊരു പ്രണയം നല്ല രീതിയിൽ കണ്ടിരിക്കുന്ന ബിഗ് ബോസിൽ പേളിമാണിയുടെയും ശ്രീനിഷിൻ്റെയും അത് എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞ് അത് റിയലായിട്ട് മൊട്ടിട്ട് വന്നതാണ്. അപ്പോഴും നമ്മൾ സംശയിച്ചു, ഇത് പേളിയുടെ വല്ല ഐഡിയയാണോ അല്ലെങ്കിൽ ആ ഒരു ബോട്ട് കിട്ടാൻ വേണ്ടിയാണെന്നൊക്കെ നമ്മൾ സംശയിച്ചു, പലരും സംശയിച്ചു. പക്ഷെ അവരതല്ല, റിയൽ ലവ് ആയിരുന്നു. അവർ പുറത്തിറങ്ങി, അവർ നല്ല മാതൃകാപരമായിട്ട് ജീവിക്കുന്ന രണ്ട് മക്കളൊക്കെ ആയിട്ട്. പക്ഷെ ഇവരുടെ അങ്ങനെയല്ലല്ലോ. ഇവിടെ ജാസ്മിൻ പറഞ്ഞ എൻ്റെ ഫ്രണ്ടാണ്, എനിക്ക് പുറത്ത് ആൾ എൻഗേജ്ഡ് ആണ്, എൻ്റെ ഫ്രണ്ടാണ്. ഈ ഫ്രണ്ട് ഫ്രണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു ആണും പെണ്ണും കൂടെ തോളത്ത് കൈയിട്ടാലോ, ഒന്ന് തോളത്ത് കൈയിട്ടിരുന്ന് സംസാരിച്ചാലോ, ഒന്ന് ആളുകൾ നിൽക്കുമ്പോൾ തന്നെ ഒന്ന് ഹഗ് ചെയ്തു, ഒരു ഒരു ചുംബനം നെറ്റിയിൽ കൊടുത്താലോ, നമുക്ക് ഇതിലൊന്നും നമ്മളുടെ സദാചാരം ഒന്നും അഴിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. നമ്മളിതൊക്കെ കണ്ടിട്ട് അയ്യ ഇതെന്തിനെ കാണിക്കുന്നതെന്ന് ആരും ചോദിക്കില്ല. ഇതൊക്കെ ഇതിലൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, മനസ്സിലായില്ല. അല്ലാണ്ട് അങ്ങനെയൊന്നും പാടില്ല. ആണും പെണ്ണും കൂടെ അപ്പുറത്തിരുന്നോളാം, പെണ്ണ് ഇപ്പുറത്തിരുന്നോളാം എന്നല്ല. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഫ്രണ്ട്സ് എന്നൊക്കെ പറയുമ്പോൾ തോളത്ത് കൈയിട്ട് കിടക്കും. അപ്പോൾ ഇതൊന്നും നമ്മൾ ഒരിക്കലും തെറ്റും കുറ്റമൊന്നും പറയില്ല. പക്ഷെ അതൊക്കെ മേലെ അതിനുമപ്പുറം അതിർവരമ്പുകൾ ഭേദിച്ച് ഏത് നേരവും ഇത് തന്നെയായിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഉമ്മവെപ്പ്, കടി, കയ്യുമ്മക്കടി, ഉപ്പുരസം, എന്ത് ഞാൻ എനിക്ക് പറയാന്നാണ്. ഞാനൊന്നും പറയുന്നില്ല. ഞാൻ ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആളുകൾ പറയും എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് ചോദിച്ചുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല കേട്ടോ. നമ്മൾ വിട്ടു. നമുക്കിത് കാണുമ്പോൾ തന്നെ ഞാൻ ചോദിക്കട്ടെ, ഇവരുടെ ഈ രണ്ട് ഈ കോംബോ ഇന്ന് കേരളത്തിൽ ഒരൊറ്റ മനുഷ്യന് ഇഷ്ടമല്ല. എന്തുകൊണ്ടാണ്? പ്രണയം ഇഷ്ടപ്പെടാനായിട്ടല്ല, ഒരു രീതിയിൽ അവരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഒരു ഒരു ഫേക്കായിട്ട് അത് ഫീൽ ചെയ്യണം. കാരണം ഇവിടുത്തെ പ്രേക്ഷകർ മണ്ടന്മാരൊന്നുമല്ലേ കേരളത്തിൽ.
നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയും, നമ്മളെല്ലാ ഭാഷയും കാണും, നമ്മളെല്ലാ ഭാഷയിലുള്ള സിനിമകളും കാണുമെങ്കിലും നമുക്ക് നമ്മളുടേതായ ഒരു സംസ്കാരത്തിനെ മുറുകെ പിടിക്കുന്നവരാണ് തൊണ്ണൂറ്റഞ്ച് ശതമാനം മലയാളികൾ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ മലയാളം ബിഗ് ബോസിലൊന്നും ഈ ബോ മുംബൈ അല്ല ഹിന്ദിയിലും തെലുങ്കിലൊക്കെ നടക്കുന്ന മറ്റേ ഓപ്പണായിട്ടുള്ള പല കാര്യങ്ങളൊക്കെ അവിടെ അവിടെ നടക്കുന്നുണ്ടെന്ന് പറയണ്ട. അതൊന്നും ഇവിടെ അവർ ഇവിടെ അത് അഡ്മിറ്റ് ചെയ്യില്ല, ജനം അഡ്മിറ്റ് ചെയ്യില്ല, മനസ്സിലായില്ല. അപ്പം അതൊക്കെ അതൊക്കെ ഇവർക്കും അറിയാം, ഏത് ബിഗ് ബോസിന് ഇവിടുത്തെ ഇതിൻ്റെ ആളുകൾക്കും അറിയാം. അപ്പം ഞാനിപ്പോൾ പറയാൻ വന്നത് ജാസ്മിൻ്റെ വിഷയത്തിൽ എന്ത് സംഭവിച്ചു, എന്താണ് അവിടെ സംഭവിച്ചത്. പലരും ഇങ്ങനെ പലതും പല പല കഥകളും കാര്യങ്ങളും പറയുന്നുണ്ട്. എൻ്റേതായ ഒരു ഇതിൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഒരു കുറ്റാന്വേഷകനെ പോലെ ഞാൻ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് കേട്ടോ, അതായത് ജാസ്മിൻ അകത്തേക്ക് വിളിപ്പിച്ചു. ജാസ്മിന് വാപ്പ സംസാരിക്കണമെന്ന് പറഞ്ഞാൽ അവിടെയാണ് കട്ടായത്. പലരും പറയും ലാലേട്ടൻ വരുമ്പോൾ ഇത് ഇടുന്നു പറയുന്നുണ്ട്. ഞാൻ എനിക്ക് തോന്നുന്നില്ല ആ ഒരു ഫോൺ കോള് ലാലേട്ടൻ വന്നാലും ഇടില്ല. ഇത് വേറൊരു ട്രാക്കിൽ പോകാനുള്ള പരിപാടിയാണ്. ഇത് സംഭവിച്ചിരിക്കുന്നത് അവിടെ അവരുടെ വീട്ടിൽ നിന്ന് ആരോ വാപ്പ എക്സ് ഓർ വൈ നല്ല ഫയറിങ് കൊടുത്തിട്ടുണ്ട്, നല്ല ഫയറിങ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലനമാണ് ശരിക്ക് ഇടിവെട്ട് കൊണ്ട മാതിരിയാണ് ജാസ്മിൻ പുറത്തേക്ക് പോയത്. എന്നിട്ട് പുറത്ത് ഇത് കഥ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നടന്നെങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല ഫയറിങ് കൊടുത്തു. ഇത് ബിഗ് ബോസിന് അനുവദിക്കേണ്ടി വന്നത് എൻ്റെ സാഹചര്യം കൂടി ഞാൻ പറയാം. ഫയറിങ് കൊടുത്തതിന് ശേഷം പിന്നീട് അത് കട്ട് ചെയ്ത് ബിഗ് ബോസ് ബിഗ് ബോസും ഇവളായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. ഇതിങ്ങനെ പറഞ്ഞ സംഭവം പറയേണ്ട അകത്ത്, ഇത് നിങ്ങളുടെ ഫാദറിന് സുഖമില്ല എന്നുള്ളത് തന്നെ പറഞ്ഞാൽ മതി എന്നുള്ള ഒരു സംഭവം കൂടി അവിടെ അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ഇവളെ പുറത്തേക്ക് വിടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അല്ലെങ്കിൽ എൻ്റെ വാപ്പ വിളിച്ചെന്നെ ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞാൽ മറ്റ് കണ്ടസ്റ്റൻസ് പറയില്ല അത് ശരി. അപ്പോൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പുറത്തുനിന്ന് ഒരാൾക്ക് വിളിച്ചു പറഞ്ഞ് നമ്മളെ തിരുത്താൻ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മാറി മാറി പോകാം. അപ്പം പിന്നെ അതിലെന്താ അർത്ഥമുള്ള ബിഗ് ബോസിനെ വരെ ചോദ്യം ചെയ്യുന്നൊരവസ്ഥ വരും. അത് ഇതെന്താ ബിഗ് ബോസ്, ഇത് ശരിയാണോ? എന്നാൽ പിന്നെ ഞങ്ങളുടെ കുടുംബക്കാരോടൊന്ന് വിളിക്കാൻ പറ, ഞങ്ങൾക്കും എങ്ങനെയുണ്ട് പുറത്തുനിന്ന് അറിയട്ടെ എന്ന് പറഞ്ഞാൽ തീർന്നില്ല, ഉത്തരം മുട്ടിയില്ലേ. അപ്പോൾ ഇതിനൊരു വഴിയേ ഉള്ളൂ, സുഖമില്ല. അതിൻ്റെ ഒരു വല്ലാത്ത വേദനയിൽ ഈ കുട്ടി വന്ന് പുറത്തേക്ക് വന്നു. ഓൾറെഡി കരച്ചിലുണ്ട്. കാരണം എന്തായിരുന്നു, ഈ കരച്ചിലിൻ്റെ ഇടയ്ക്ക് അതൊക്കെ പറയുന്നുണ്ട് കാര്യമൊക്കെ, പക്ഷെ അത് ജെനുവിൻ അല്ല എന്നുള്ളത് അതിന് ശേഷമുള്ള സംഭവങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പയ്ക്കിപ്പോൾ ഹാർട്ട് സർജറിയാണ് അല്ലെങ്കിൽ വെള്ളിയാഴ്ചയാണ് അങ്ങനെയൊക്കെ പറയുന്നു. വെള്ളിയാഴ്ച ഇപ്പോൾ വെള്ളിയാഴ്ചയും നല്ല മിടുക്കിയായിട്ട്, കാരണം ആദ്യത്തെ ഒരൊറ്റ ഇതിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെ, അതിൻ്റെ പിറ്റേ ദിവസം രാവിലെ ഉള്ളൂ ഇങ്ങനെ വല്ലാതെ ഇരുന്നതും മേക്കപ്പ് ഇടാണ്ടൊക്കെ ഇരുന്നത്. അതിനുശേഷമൊക്കെ വളരെ ഇതായി. എന്നാൽ ഇതിൻ്റെ ഇടയ്ക്ക് ഒരിക്കൽ പോലും പ്രാർത്ഥിക്കുക, എൻ്റെ വാപ്പയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ ക്യാമറയിൽ നോക്കിയിട്ട് വാപ്പച്ചി ഞാൻ, അല്ലെങ്കിൽ അപ്പ എന്നാൽ അത്താന്ന് വിളിക്കണം തോന്നുന്നു, ഞാൻ പ്രാർത്ഥിക്കേണ്ട അത്ത ഒന്നും സംഭവിക്കില്ല, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറയില്ലേ നമ്മൾ. നമ്മളത് അന്നത്തെ ദിവസം ഭയങ്കര ടെൻഷനായിരിക്കും, മറ്റുള്ളവരോട് അത് പറയും. ഇതൊന്നും ജാസ്മിൻ പറയുന്നില്ല. ജാസ്മിനും മൊത്തത്തിൽ അത്തയോട് ക്യാമറയിൽ നോക്കി പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, അത്ത ഞാനിപ്പോൾ ഒറ്റപ്പെട്ടു, എനിക്കിപ്പോൾ ആരുമില്ല, ആകെ ഉണ്ടായിരുന്ന അവനെ ഞാൻ വെറുപ്പിച്ചില്ലേ, ഇനിയിപ്പോൾ എനിക്ക് ആരാ ഉള്ളത് എന്നും പറഞ്ഞുകൊണ്ട് അവൾ അവളുടെ വേദന, അവൾ ഒറ്റപ്പെട്ടു. കാരണം ഗബ്രിയായിട്ട് ഇനി ഒരിക്കലും പാടില്ല എന്നുള്ളതിൻ്റെ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇനി അതുപോലെ അവിടെ ചടഞ്ഞു കുത്തിയിരിക്കാനുള്ള പരി കലാപരിപാടികളൊന്നും വേണ്ട, കളിക്കാൻ പറ്റുമെങ്കിൽ കളിക്കുക, ഇല്ലെങ്കിൽ ഇറങ്ങി വിട്ടേക്കാൻ പറഞ്ഞിട്ടുണ്ടാവും. അത് സ്ട്രിക്റ്റായിട്ട് പറയാം. എന്താണെന്ന് വെച്ചാൽ ഒന്നാമത്തെ ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ടൊരു കുട്ടിയാണ്, നോമ്പ് മാസമാണ്. ഇവിടെ ബിഗ് ബോസിന് എന്താണ് ത്രിശങ്കു സ്വർഗത്തിലായത്, അല്ലെങ്കിൽ ബിഗ് ബോസും അല്ലെങ്കിൽ ഇതിൻ്റെ ചാനൽ അധികൃതരും പെട്ടുപോയ അവസ്ഥ എനിക്ക് തോന്നുന്നത്, ഇത് പള്ളി കമ്മിറ്റി മഹൽ കമ്മിറ്റി വരെ ഇടപെട്ടിട്ട് വലിയ വലിയ ഇതായി കാണും. ഈ അവിടെയുള്ള ഇവരൊന്നും കാണ കാണില്ല ഈ പരിപാടി, മതപണ്ഡിതന്മാർ അല്ലെങ്കിൽ ഉസ്താദുമാരൊന്നും. പക്ഷെ ആരെങ്കിലുമൊക്കെ പറയും, അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കാല്ലേ. അപ്പോൾ അവർ ഭയങ്കരമായിട്ട് വീട്ടുകാരുടെ മേൽ ഭയങ്കരമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളെന്ത് തോന്നിയാസമാണ് കാണിക്കണത്, ഇങ്ങനെ ഒരു ഇത്രയും വലിയൊരു ഒരു ഇത് നടന്നുകൊണ്ടിരിക്കുന്ന മാസത്തിൽ നിങ്ങളുടെ മോൾ അവിടെ ചെന്ന് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്, നിങ്ങളിതിന് സമാധാനം കണ്ടെത്തില്ലെങ്കിൽ നിങ്ങളിവിടെ പുറത്താകുമെന്ന് പറഞ്ഞാൽ വലിയൊരു വിഷയമാണത്, നിസ്സാരമല്ല. അവരുടെ പള്ളിയിൽ നിന്ന് പുറത്താക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു അവസ്ഥയാണത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ് അവർ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ പറഞ്ഞത്. ഇങ്ങനെയുള്ള കമ്മ്യൂണൽ കമ്മ്യൂണിറ്റി സംഭവത്ത് ബന്ധപ്പെട്ടും കമ്മ്യൂണലായിട്ടുള്ളൊരു പ്രശ്നത്തിലും ബിഗ് ബോസിനായാലും ഏഷ്യാനെറ്റിനായാലും ഇത് പുറത്തേക്ക് പറയാനും പറ്റില്ല. അതാണ് നിസ്സഹായ അവസ്ഥ എന്ന് പറയുന്നത്. ഇതിൻ്റെ പേരിൽ ഇപ്പോൾ അവളെ പിടിച്ച് പുറത്താക്കാന്ന് പറഞ്ഞാൽ അത് നടക്കൂല. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ ഒരു ഇത് ഇപ്പോൾ ലാലേട്ടൻ വരുമ്പോൾ സംസാരിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല ഇതിലേക്ക് ഇന്ന് അധികം ഗാഢ ഗാഢമായിട്ട് കടക്കുമോ എന്ന് എനിക്കറിയില്ല. ലാലേട്ടൻ മിക്കവാറും പറയാൻ പോണേ നിങ്ങൾ വന്നിരിക്കുന്നത് കളിക്കാനാണ്, അത് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുക. അടുപ്പം സ്നേഹബന്ധം ഫ്രണ്ട്ഷിപ്പൊക്കെ കുഴപ്പമില്ല, പക്ഷെ അത് അത് വെച്ച് നിങ്ങൾ അതിൽ തന്നെ വീണ് നിങ്ങളുടെ നിങ്ങളുടെ ആ ഒരു ഗെയിമറെ നഷ്ടപ്പെടുത്തി നിങ്ങളിങ്ങനെ ആവുന്നത് ഒട്ടും നല്ലൊരു കാര്യമല്ല എന്നൊക്കെ ആയിരിക്കും ലാലേട്ടൻ പതുക്കെ ഒരു ഉപദേശിച്ചിട്ട് പോകുന്നു എന്നുള്ളൂ. പക്ഷെ സത്യം എനിക്ക് തോന്നുന്നത് ഇത് തന്നെയാണ്, അല്ലാണ്ട് ഇതിൻ്റെ അകത്ത് ശസ്ത്രക്രിയകളും സംഭവങ്ങളും ഇല്ലെന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു വല്ലാത്ത ഭാരം ജാസ്മിൻ ഉണ്ടായേനെ. പക്ഷെ അതല്ല, ഗബ്രിയായിട്ട് ഒരിക്കലും കൂട്ടുകൂടാൻ പാടില്ല. പക്ഷെ അത് ബിഗ് ബോസിന് അത് ആരോടും പറയാനും പറ്റില്ല, ആ ഫോൺ കോൾ ബിഗ് ബോസിന് പുറത്തു വിടാനും പറ്റില്ല. ഇത് വലിയൊരു വിഷയമാണ്. ഇനിയിപ്പോൾ ആരെങ്കിലും ഒരു ആത്മഹത്യാ ഭീഷണി മുഴക്കിന്ന് വെച്ചോ കുടുംബത്തിലുള്ളവർ, ഞങ്ങൾ മരിക്കും, ഇനി ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ മരിക്കുന്നങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് സമാധാനം പറയേണ്ടി വരും ചാനൽ. അതൊക്കെ വലിയ വിഷയമാണ്. ഇത് മതത്തിന്റെ ഇതും കൂടെ ഇടപെട്ടൊരു സംഭവമായതുകൊണ്ട് പെട്ടേക്കാണത്. സാധാരണ ബിഗ് ബോസിൽ വരുമ്പോൾ നൂറുകണക്കിന് പേജിൽ സൈൻ ചെയ്യണം, ഒരുപാടുണ്ട് നിയമാവലികൾ, കുരു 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 കുരാന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള ചില സിറ്റുവേഷനിൽ വലിയ പ്രശ്നമാണത്, ചാനലിനെ ബാധിക്കുന്നൊരു വിഷയമാണത്. നമ്മൾ കണ്ടിട്ടില്ലേ, ഈ വായ്പയൊക്കെ എടുത്തിട്ട് ജാം ജപ്തി വരുമ്പോൾ തൂങ്ങി മരിച്ചു കഴിഞ്ഞാൽ ആ ബാങ്ക് കുറേ നാളത്തേക്ക് പൂട്ടിയിടേണ്ട അവസ്ഥ വരില്ലേ. അപ്പോൾ അതുപോലെ ചാനലിനും ബാധിക്കും, ഷോയെയും ബാധിക്കും അത്. അങ്ങനെ എന്തെങ്കിലും വല്ല ഇൻസിഡൻറ്റ് ഉണ്ടാവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വല്ല പ്രക്ഷോഭങ്ങൾ ഉണ്ടാവുകയോ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ ഇതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇതിൽ ബിഗ് ബോസിനെ ഒരിക്കലും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇതൊരു പെട്ടുപോയ അവസ്ഥയാണ്, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയാണ്. ഇതൊരാണായിരുന്നെങ്കിൽ ഇത്ര വലിയ വിഷയമില്ല, ഇതൊരു പെൺകുട്ടിയാണ്. അങ്ങനത്തെ ഒരു വലിയ സംഭവമുണ്ട്. ഇപ്പം നടക്കുന്ന സമയവും ഇപ്പം നടക്കുന്ന ഈ ഈ മാസവും ഒക്കെ പ്രത്യേകതയാർന്നതും നമുക്ക് ഒരു രീതിയിലും ബിഗ് ബോസിന് അല്ലെങ്കിൽ ബിഗ് ബോസ് പറയണം അതൊന്നും എനിക്കറിയില്ല, നിങ്ങളുടെ കണ്ടസ്റ്റൻ്റ് എല്ലാം ഒപ്പിട്ട് അകത്ത് കയറി അവരെന്ത് അകത്ത് ചെയ്യണമെന്നുള്ളത് ഞങ്ങൾക്ക് അവരെ അറിയിക്കാൻ പറ്റില്ലെന്ന് ബിഗ് ബോസ് പറയും. അങ്ങനെയാണ് ബിഗ് ബോസിൻ്റെ നിയമം. പക്ഷേ ഈ ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ ബിഗ് ബോസിന് അവിടെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയും വരും.
അങ്ങനെ നമ്മുടെ നിയമത്തിലും കുറേ ഇതുണ്ടല്ലോ. ഇതൊക്കെ വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും കൈകാര്യം ചെയ്തില്ലെങ്കിൽ അതാണ് ഇപ്പം ഇവിടെ സംഭവിച്ചിരിക്കുന്നതാണ് എൻ്റെ വിശ്വാസം. ഇത്രയാണ് എൻ്റെ അറിവിൽ എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ സത്യമായിരിക്കാം, ചിലപ്പോൾ സത്യമല്ലായിരിക്കാം. പക്ഷേ ഇതാവാനേ സാധ്യതയുള്ളൂ. ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ളതുകൊണ്ട് മാത്രമാണ്. കാരണം ഇതിനു മുമ്പ് തിങ്കൾ ബാലിൻ്റെ അച്ഛൻ മരിച്ചിട്ടും സുഖ ഇത് പറഞ്ഞിട്ടുണ്ട്, ഭാഗ്യലക്ഷ്മി ചേച്ചിയുടെ അച്ഛൻ മരിച്ചിട്ട് സുഖ ഇതല്ല ഭർത്താവ് മരിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സുഖമില്ലായ്മ ആരുടെയും പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഇപ്പോൾ ഒരു സർജറി ഓപ്പറേഷനൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അറിയിക്കും. ഇങ്ങനെ ഒരു സർജറിക്ക് ഹോസ്പിറ്റലിൽ കയറ്റാൻ പോകണം എന്നുള്ളതൊക്കെ കണ്ടസ്റ്റന്റിനോട് അറിയിക്കണം എന്നുള്ളതൊരു നിയമമുണ്ട്. മരിച്ചാലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സർജറി വരുമ്പോഴൊക്കെ അറിയിക്കണം. പക്ഷെ അത് അറിയിക്കുന്നത് നമ്മളെ കേൾപ്പിച്ചുകൊണ്ടല്ലേ. ഇത് മാത്രം കേൾപ്പിച്ചില്ല എന്നുള്ളതിൽ മനസ്സിലാക്കാം ആ ഫോൺ കോൾ അത്ര നിസ്സാരമല്ല. അതിശക്തമായ ഒരു ഫോൺ കോൾ, അതൊരിക്കലും പ്രക്ഷേപണം പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലുള്ളൊരു ഫോൺ കോളായിരിക്കും. ഇതാണ് എൻ്റെ നിഗമനം. ഇതൊക്കെ എന്താ പറയാന്ന് വെച്ചാൽ ബിഗ് ബോസിലൊക്കെ പോകുമ്പോൾ ആണായാലും പെണ്ണായാലും അവനോൻ മര്യാദയ്ക്ക് നിന്ന് കളിക്കുക. ഇത്രയും നല്ലൊരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ട് അത് ഉപയോഗിക്കാൻ അറിയാതെ ഉള്ള മണ്ടത്തരങ്ങളും ആർത്തിമൂത്ത് പ്രാന്തായ ഓരോ അവസ്ഥകളും കാണിക്കുമ്പോൾ ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ മാത്രമല്ല നാറുന്നത്, നമ്മളുടെ കുടുംബാംഗങ്ങളും നമ്മളുടെ ബന്ധുമിത്ര എല്ലാവർക്കും ഈ നാറ്റം സഹിക്കേണ്ടി വരും. അത് ഈ പോകുന്ന കണ്ടസ്റ്റൻസ് മനസ്സിലാക്കുന്നില്ല. ഇത്രയും നല്ലൊരു പ്ലാറ്റ്ഫോം, എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ സ്പേസ് ഉള്ളൊരു സ്ഥലം, ഇതൊന്നും അവർ ചെയ്യുന്നില്ല. അവിടേക്കൊന്നും ആരും നോക്കുന്നില്ല. എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത് എങ്ങനെ ആളാവാം, എങ്ങനെ ആളാവാം. ഈ ഒരു മണ്ടത്തരങ്ങൾ കൊണ്ട് നശിപ്പിക്കുകയാണ് ആ പ്രോഗ്രാമിൻ്റെ അന്തസ്സിനെ. പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ വെറുതെ വല്ലയിടത്തൊക്കെ പലതും പഠിച്ചിട്ടൊക്കെ വന്നിട്ട് ഈ തോന്നിയാസങ്ങൾ പ്രണയം കാണിച്ചു കഴിഞ്ഞാൽ വലിയ ആള അവിടെ ഇത് കിട്ടിക്കോളും, കുറേ അലറിക്കഴിഞ്ഞാൽ ആളാവാൻ പറ്റും, വെറുതെ കയറി മെക്കെട്ട് കയറിയാൽ ആളാവാൻ പറ്റും. ഇതൊക്കെയാണ് പലരും. മിണ്ടാതെ എവിടെയെങ്കിലും പോയിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലുമൊക്കെ പോക്കോളും, കിട്ടണ കാശും വാങ്ങിച്ച് പോവാലോ. ഇതൊക്കെയാണ് ഓരോരുത്തരുടെ ഇത്. ഒരു ബുദ്ധി ഉപയോഗിക്കില്ല, ഒരു മണ്ണാങ്കട്ട ഉപയോഗിക്കില്ല. അയ്യോ, എന്തോ ഒരു എൻ്റർടൈൻമെൻറ്റ്സ് നടത്താൻ പറ്റും അതിൻ്റെ അകത്ത്, എന്തോ ഒരു രസകരമായ സംഭവങ്ങൾ ചെയ്യാൻ പറ്റും ഈ കണ്ടസ്റ്റൻസിനൊക്കെ. ആരും അതൊന്നും ചിന്തിക്കുന്നില്ല. പ്രശ്നമാണ് ഇങ്ങനെ ഉണ്ടാക്കാം. ബാക്കിയുള്ള ആ കണ്ടസ്റ്റൻസിനെ പറ്റി ഞാൻ പറയാം. നല്ല കണ്ടസ്റ്റ നല്ല കണ്ടസ്റ്റൻസിൻ്റെ എൻ്റെ മനസ്സിൽ ഫൈനൽ ഫൈവിൽ വരുന്ന ഒരു ഒരു മൂന്ന് കണ്ടസ്റ്റൻസ് എൻ്റെ മനസ്സിലുണ്ട്. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. Okay, thank you.